ഇതിപ്പോൾ ബൈക്ക് ആക്സിഡൻറ്റ് കഴിഞ്ഞതാണ്, സ്പൈനൽ കോഡ് ഇഞ്ചുറി ഉണ്ടായിരുന്നു. അതിന് രണ്ട് കാലിനും ബലക്കുറവുണ്ട്. അപ്പോൾ തനിയെ നടക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിൻ്റെയാണ് ഈ സപ്പോർട്ട് ചെയ്ത് നിർത്തിയിട്ട് ജസ്റ്റ് നടത്തുന്നത്. നടുവേദന, മുട്ടുവേദന, അല്ലെങ്കിൽ കൈമുട്ടിലെ വേദന, കഴുത്ത് വേദന, അങ്ങനെയൊക്കെയാണ് ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്. ഡിസ്ക് ബൾജ് വന്നതാണ്.
ആ
അപ്പോൾ ഒരു ഇപ്പോൾ എൽ ഫോർ എൽ ഫൈവിലാണ് ബൾജ് വന്നേക്കുന്നത്. ഇതാകുമ്പോൾ നമുക്ക് ആ കറക്റ്റ് ഒരു പോയിന്റ് മാത്രമായിട്ട് ഡീകംപ്രസ് ചെയ്യാൻ പറ്റും.
ടെന്നീസ് എൽബോ എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ്. ഇത് നമുക്ക് കോമൺ ആയിട്ട് കാണുന്നതാണ്. സാധാരണ ലേസർ ഒരു ത്രീ സെഷൻസ് ഒക്കെ എടുക്കുമ്പോൾ തന്നെ നല്ല റിലീഫ് കാണാറുണ്ട്.
നമ്മൾ കിടപ്പ് രോഗികൾ ഇപ്പോൾ വരാൻ പറ്റും, ഫുൾ കിടപ്പാണ്. അങ്ങനെ നമ്മൾ വീട്ടിൽ പോയി സർവീസ് കൊടുക്കുന്നുണ്ട്.
ആറ്റിങ്ങലിലും പരിസര പ്രദേശങ്ങളിലും ഫിസിയോതെറാപ്പി ട്രീറ്റ്മെൻറ്റ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. അങ്ങനെ ഫിസിയോതെറാപ്പി ട്രീറ്റ്മെൻറ്റ് ആവശ്യമുള്ള ആരെങ്കിലും നിങ്ങളുടെ പരിചയത്തിലോ അറിവിലോ ഉണ്ടെങ്കിൽ ഈ വീഡിയോ എത്തിക്കാനും ശ്രമിക്കുക. അറിയാലോ, മരുന്നും സർജറിയും മറ്റ് സൈഡ് എഫക്ട്സ് ഒന്നുമില്ലാത്ത ഒരു ട്രീറ്റ്മെൻറ്റാണ് ഫിസിയോതെറാപ്പിയുടേത്. പക്ഷെ നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ ഫിസിയോതെറാപ്പി ട്രീറ്റ്മെൻറ്റിലുണ്ട്. ഇന്ന് ആധുനികമായിട്ടുള്ള ഒരുപാട് മെഷീനറീസ് ഉപയോഗിച്ചാണ് എക്സസൈസിനപ്പുറം ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നത്. അങ്ങനെ ഒരുപാട് ആധുനിക മെഷീൻസ് ഉപയോഗിക്കുന്ന ഒരു സെൻറ്ററിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അതും നമ്മുടെ ആറ്റിങ്ങലിൽ. ആറ്റിങ്ങൽ വലിയ കുന്ന് താലൂക്ക് ആശുപത്രിക്ക് ഓപ്പോസിറ്റുള്ള കാരുണ്യ ഫിസിയോതെറാപ്പി ആൻഡ് റീഹാബ് സെന്ററാണ് കഴിഞ്ഞ എട്ട് വർഷത്തിലധികമായി ആറ്റിങ്ങലിൽ മികച്ച ട്രീറ്റ്മെന്റ് സേവനങ്ങൾ നൽകി വരുന്നത്. ഇവിടെ ഫിസിയോതെറാപ്പിയിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള ഡോക്ടർ ജിതിൻ ദേവ് ഉണ്ട്. ആറ്റിങ്ങലുകാർക്ക് സുപരിചിതമാണ്. അദ്ദേഹം ട്രീറ്റ്മെന്റ് സെഷനിലാണെന്ന് തോന്നുന്നു. എന്നാലും നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ഡോക്ടർ തിരക്കിലാണോ? ഒരു രണ്ട് മിനിറ്റ് നമുക്ക് വേണ്ടി തരാമോ? ഡോക്ടർ ഒരു ട്രീറ്റ്മെന്റ് സെഷനിലാണ്, എന്നാലും നമുക്ക് രണ്ട് മിനിറ്റ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചറിയാം. ഡോക്ടർ, ഇവിടെ ഒരുപാട് എക്യുപ്മെന്റ്സ് ഉണ്ടെന്ന് നമുക്കറിയാം. അതിൻ്റെ പേരൊന്നും ചിലപ്പോൾ ഞാൻ പറഞ്ഞാൽ അത് ശരിയാവത്തില്ല, അത് വായിക്കൊള്ളുന്ന പോലും ഇല്ല. അപ്പം ഈ ട്രീ ഈ എക്യുപ്മെന്റ്സ് ഒക്കെ എന്തിനാണെന്നും അതെങ്ങനെയാണ് ട്രീറ്റ്മെന്റ് എടുക്കുന്നതെന്നും ഒക്കെ ഒന്ന് ചെറുതായിട്ട് പറഞ്ഞു തരാമോ?
ഇതിപ്പോൾ ഗേറ്റ് ട്രെയിനറാണ്. ഇപ്പോൾ കാല് ബലമില്ലാത്ത, ബലം കുറഞ്ഞവർക്ക്, ഇപ്പോൾ നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക്, തനിയെ നടക്കാൻ പറ്റാത്തവർക്ക് ജസ്റ്റ് ഇങ്ങനെ ഒരു സപ്പോർട്ടിൽ സപ്പോർട്ടിൽ നിർത്തിയിട്ട് നടത്താൻ വേണ്ടിയുള്ളതാണ്. ഇതിപ്പോൾ ബൈക്ക് ആക്സിഡൻറ്റ് കഴിഞ്ഞതാണ്, സ്പൈനൽ കോഡ് ഇഞ്ചുറി ഉണ്ടായിരുന്നു. അതിന് രണ്ട് കാലിനും ബലക്കുറവുണ്ട്. അപ്പോൾ തനിയെ നടക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിൻ്റെയാണ് ഈ സപ്പോർട്ട് ചെയ്ത് നിർത്തിയിട്ട് ജസ്റ്റ് നടത്തുന്നത്. ആ സ്പൈനൽ കോഡ് ആകുമ്പോൾ നമുക്ക് ടൈം എടുക്കും റിക്കവറി എടുക്കും.
ആ
ചിലപ്പോൾ മൂന്ന് മാസം, ചിലപ്പോൾ നാല് മാസം, ചിലപ്പോൾ കൂടുതൽ ടൈം എടുക്കും.
ഓക്കെ. ഇത് ഡെയിലി ബേസിസിലാണോ?
ഡെയിലി ബേസിസ് ഡെയിലി ബേസിസ് വേണ്ടി വരും. ഇത് മാത്രമല്ല എക്സസൈസ് അല്ലാതെയും ചെയ്യേണ്ടി വരും. ജസ്റ്റ് നടക്കാൻ വേണ്ടി മാത്രമാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഇത് റോബോട്ടിക് സ്പൈനൽ ഡീകംപ്രഷൻ ആണ്. നട്ടെല്ലിന് disc decompression, Disc bulge വന്നതാണ്.
Robotic spinal de decompression. ആ
അപ്പോൾ ഒരു ഇപ്പോൾ എൽ ഫോർ എൽ ഫൈവിലാണ് ബൾജ് വന്നിരിക്കുന്നത്. ഇതാകുമ്പോൾ നമുക്ക് ആ കറക്റ്റ് ഒരു പോയിന്റ് മാത്രമായിട്ട് ഡീകംപ്രസ് ചെയ്യാൻ പറ്റും. നോർമൽ പണ്ടത്തെ ട്രാക്ഷനൊക്കെ ആണെങ്കിൽ നമുക്ക് ജനറലായിട്ട് ആ ലംബർ റീജിയൻ, ആ നട്ടെല്ല് ഫുള്ളായിട്ട് ട്രാക്ഷൻ കിട്ടത്തുള്ളൂ. ഇതാകുമ്പോൾ നമുക്കൊരു ലെവൽ ബേസ് ചെയ്ത് കറക്റ്റായിട്ട് ഡീകംപ്രഷൻ കൊടുക്കാൻ പറ്റുമല്ലോ.
റോബോട്ടിക് സ്പൈനൽ ഡീകംപ്രഷൻ ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു പേര് കേൾക്കുന്നത്.
ഡീ
ഇത് ഒരു കോമൺ ആണോ? ഇത് ഈ
അല്ല, ഇത് കുറവാണ്, പുതിയതായിട്ട് വരുന്ന മെഷീൻസ് ആണ്. ഇപ്പോൾ ഈ ആറ്റിൽ ഏരിയയിൽ ഇത് മാത്രമേ ഉള്ളൂ. ട്രിവാൻഡ്രത്ത് ഇപ്പോൾ മൂന്നാമത്തെ മെഷീനാണ് ഇതിപ്പോൾ ട്രിവാൻഡ്രത്ത് തന്നെ.
ആറ്റിങ്ങലിൽ അപ്പോൾ ആദ്യമാണ് ഇവിടെ. ട്രിവാൻഡ്രത്ത് തന്നെ വളരെ റെയർ ആയിട്ടുള്ള ഒരു എക്യുപ്മെന്റ് ആണ്. ആറ്റിങ്ങലുകാർക്ക് കുറച്ച് ഈസി ആയപ്പോൾ
നട്ടല് ബേസ് ചെയ്ത് ഇഷ്യൂസ് ഉള്ള എല്ലാവർക്കും കഴുത്ത് തൊട്ട് നടുവരെ ഡിസ്ക് ബൾജ് അല്ലെങ്കിൽ സ്റ്റിഫായിട്ട് മസിൽ സ്റ്റിഫ്നെസ് അങ്ങനെ വരുന്നതിന് എല്ലാം യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് പെട്ടെന്ന് തന്നെ അത് റിസൾട്ട് കിട്ടും. ഇതുകൊണ്ട് സർജറി ഒഴിവാക്കി
നട്ടെല്ലുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു ട്രീറ്റ്മെന്റ് ആണ്.
ട്രീറ്റ്മെൻറ്റും ഉണ്ട്. അത് സർജറി ഇല്ലാതെ തന്നെ മാറ്റാൻ പറ്റും ഏകദേശം.
ഓക്കെ, അപ്പോൾ ഡിസ്ക് പ്രോബ്ലം ആയിട്ട് വരുന്നവർക്കൊക്കെ ഇത് നല്ലൊരു യൂസ്ഫുൾ മെത്തേഡാണ്.
ഡിസ്ക് പ്രോ ഡിസ്ക് പ്രോബ്ലംസ് എല്ലാം യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഡിസ്ക് ബൾജ് ആയിട്ടുള്ളത് അങ്ങനെയുള്ള എല്ലാ കേസസും, സയാറ്റിക്ക അങ്ങനെ എല്ലാ ഇഷ്യൂസും നമുക്ക് ശരിയാക്കാൻ പറ്റും.
ഇത് ടെന്നീസ് എൽബോ എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ്. ഇത് നമുക്ക് കോമൺ ആയിട്ട് കാണുന്നതാണ്. സാധാരണ ലേസർ ഒരു ത്രീ സെഷൻസ് ഒക്കെ എടുക്കുമ്പോൾ തന്നെ നല്ല റിലീഫ് കാണാറുണ്ട്. ഇത് നമ്മൾ ടെന്നീസ് എൽബോയ്ക്ക് തന്നെ അൾട്രാസൗണ്ട് തെറാപ്പി കൊടുക്കുന്നതാണ്.
ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ലേഡീസിന് ലേഡി ഡോക്ടർമാരും തെറാപ്പിസ്റ്റും എല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ പേഷ്യൻസും വളരെ കംഫർട്ടബിൾ ആണ്.
ഇതിപ്പോൾ കാഫ് പെയിൻ ആണ്. കാഫ് പെയിനായിട്ട് ഷോക്ക് വേവ് കൊടുക്കുന്നതാണ്. ഇപ്പോൾ തേർഡ് ഡേ ആണ് ട്രീറ്റ്മെൻറ്റ്. ഇപ്പോൾ തന്നെ നല്ല റിലീഫ് ഉണ്ട് ഇത്. അപ്പോൾ അത് പെട്ടെന്ന് മസിൽ അകത്ത് he muscle heal ആവാനും ലൂസായി കിട്ടാൻ വേണ്ടിയാണ് ഷോക്ക് വേവ് ആണ്. അപ്പോൾ ജസ്റ്റ് ചെറിയ ഷോക്സ് ആണ് വരുന്നത്. ഷോക്സിൻ്റെതായിട്ട് മസിൽ പെട്ടെന്ന് ലൂസാവുകയും ഹീലാവുകയും ചെയ്യും അതിൻ്റെ ആയിട്ട്.
ശരി, അപ്പോൾ ഈ കാല് പെരിപ്പ് തരിപ്പ് അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇത് യൂസ്ഫുൾ ആണോ?
ഇല്ല, ഇത് തരിപ്പിന് വേണ്ടിയല്ല, മസിൽ മസിൽ മസിലിൻ്റെ പിന്നെ ടെൻഡിൻ ടെൻഡൻ്റെ ഇഷ്യൂസിനാണ് ഇത് യൂസ് ചെയ്യുന്നത് കൂടുതലായിട്ട്. കിടപ്പ് രോഗികൾ ഫുൾ കിടപ്പാണ്. അങ്ങനെ നമ്മൾ വീട്ടിൽ പോയി സർവീസ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ എക്സാമ്പിൾ ഇതിനിപ്പോൾ ഹാർട്ടിൻ്റെ ബൈപ്പാസ് സർജറി കഴിഞ്ഞു, ഉടനെ അവർ വീട്ടിൽ നിന്ന് പുറത്ത് പോകാൻ പറ്റത്തില്ല, എക്സസൈസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷൻ നമ്മൾ അവിടെ പോയി അവരെ വീട്ടിൽ പോയി അങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ സ്ട്രോക്ക് അങ്ങനത്തെ കേസസൊക്കെ വീട്ടിൽ പോയി സർവീസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഡെയിലി ബേസിസ് പോയി ചെയ്യുന്നുണ്ട്.
ഡെയിലി ബേസിസിൽ പോയി ചെയ്ത് കൊടുക്കും. ഞാനിവിടെ വന്നപ്പോൾ വലിയ വലിയ എക്യുപ്മെന്റ്സ് ഉള്ളൊരു ജിമ്മ് കണ്ടു. അപ്പോൾ ഇതെന്താണെന്ന് ഡോക്ടറോട് തന്നെ ചോദിക്കാം. ഡോക്ടർ, ഇത് എല്ലാവർക്കും വന്ന് ചെയ്യാവുന്ന ജിമ്മാണോ അതോ?
അല്ല, ജിമ്മായിട്ടല്ല, ചുമ്മാ പേഷ്യൻസിന് മാത്രം റീഹാബിലിറ്റേഷന് വേണ്ടി സ്പോർട്സ് കണ്ടീഷൻസ് ഒക്കെ വരുമ്പോൾ ഇപ്പോൾ ഇപ്പോൾ എക്സാമ്പിൾ തന്നെ എ സി എൽ സർജറി കഴിഞ്ഞു, അപ്പോൾ അതിൻ്റെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമുക്ക് സ്ട്രെങ്തനിങ് കൊടുക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. എ സി എൽ മാത്രമല്ല, ഓരോ കണ്ടീഷൻസ് ഓരോന്ന് ഓരോ എല്ലാ പേസിലും നമുക്ക് ഇത് യൂസ് വരും, ഇതിൻ്റെ യൂസ് ചെയ്യേണ്ടി വരും. ഇത് ഹിപ്പിന് ഹിപ്പിനുള്ളതാണ്, ഇത് നീഡ് നീക്കുള്ള ഇതാണ്, സ്ട്രെങ്തനിങ് ആണ്. മറ്റേ ബൈസെപ്സ് ട്രൈസെപ്സ് അതും വേറെ കണ്ടീഷൻസാണ്, എ സി എല്ലാം അല്ലാതെ വരുന്നത്. അപ്പോൾ ഓരോ കണ്ടീഷൻസ് ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഓരോ മെഷീൻസ് യൂസ് ചെയ്യുന്നത്.
ഇപ്പോൾ ഡോക്ടർ ഇപ്പോൾ എട്ട് വർഷത്തിലധികമായിട്ട് ഇവിടെ നിങ്ങൾ നല്ല സേവനം കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും. അപ്പം കോമൺ ആയിട്ട് ഇവിടെ എന്ത് തരം പേഷ്യൻസ് ആണ്, അതായത് കോമൺ ആയിട്ട് എന്ത് പ്രശ്നങ്ങളുമായിട്ടാണ് പേഷ്യൻസ് വരാറ്?
അപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ കോമൺ ആയിട്ട് ഏറ്റവും കൂടുതൽ വരുന്നത് ഓർത്തോ കണ്ടീഷൻസ് ആണ് കൂടുതലും വരുന്നത്. ഇപ്പോൾ നടുവേദന, മുട്ടുവേദന, അല്ലെങ്കിൽ കൈമുട്ടിലെ വേദന, കഴുത്ത് വേദന, അങ്ങനെയൊക്കെയാണ് ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്. പിന്നെ ന്യൂറോ കണ്ടീഷൻസ് ഉണ്ട്. ഇപ്പോൾ സ്ട്രോക്ക് വന്നത്, നേരത്തെ കണ്ട താഴെ കണ്ട പോലെ സ്പൈനൽ കോഡ് ഇഞ്ചുറി, ആക്സിഡൻ്റ് ആയിട്ട് സ്പൈനൽ കോഡ് ഇഞ്ചുറി ആയിട്ട് വരാം, അല്ലെങ്കിൽ ഫ്രാക്ചർ ആയിട്ട് അതിൻ്റെ സർജറി കഴിഞ്ഞ് ചിലപ്പോൾ വരാം, ജോയിൻറ്റ് സ്റ്റിഫ്നെസ് അങ്ങനെ ഇഷ്യൂസ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ പീഡിയാട്രിക് കണ്ടീഷൻസ് ഉണ്ട്. ഇപ്പോൾ ജന്മന എന്തെങ്കിലും ഇഷ്യൂസ്, വൈകല്യമുള്ള കുട്ടികളുടെ ട്രീറ്റ്മെൻറ്റ്, അതുണ്ട്. പിന്നെ വരുന്ന സ്പോർട്സ് കണ്ടീഷൻസാണ് വരുന്നത്. ഇപ്പോൾ ലിഗമെൻറ്റ്സ് ലിഗമെൻറ്റ് സ്പ്രെയിൻ ആയിട്ട് അതിൻ്റെ സർജറി കഴിഞ്ഞിട്ട് വരും, അല്ലെങ്കിൽ മസിൽ സ്ട്രെയിൻ്റെ ഇഷ്യൂസ് ആയിട്ട് മസിൽ ടിയർ. അപ്പം അങ്ങനെ അത് ചിലപ്പോൾ സർജറി കഴിഞ്ഞ് ചിലപ്പോൾ സർജറിക്ക് മുമ്പേ ഉള്ള കേസസും ചെറിയ ടിയറൊക്കെ ആണെങ്കിൽ സർജറി ഇല്ലാതെ തന്നെ ചെയ്യാൻ പറ്റും. സർജറി കഴിഞ്ഞിട്ട് അതിൻ്റെ റീഹാബിലിറ്റേഷനായിട്ട് വരുന്നുണ്ട്. ഡ്രൈ നീഡ്ലിംഗ് ചെയ്യുന്നുണ്ട് ഇവിടെ. Dry needling, cupping, manual therapy, പിന്നെ ടേപ്പിംഗ്, സ്പോർട്സ് കണ്ടീഷനിൽ ടേപ്പിംഗ് ചെയ്യുന്നുണ്ട്.
ഫിസിയോതെറാപ്പിയിൽ നമുക്കിവിടെ എക്സസൈസ് ആണ് അൾട്ടിമേറ്റ്. പക്ഷേ ഫസ്റ്റ് ഇവിടെ ഒരു പേഷ്യൻ്റ് വരുമ്പോൾ നമ്മൾ ആദ്യം പേഷ്യൻറ്റിനെ ഫുൾ അസസ് ചെയ്തതിന് ശേഷം ആദ്യം പെയിൻ റിഡക്ഷൻ ആണ് നമ്മൾ ചെയ്യുന്നത്. അതിനുശേഷം പോസ്ചറൽ കറക്ഷൻ, പിന്നെ സ്ട്രെങ്തനിങ് എക്സസൈസുകൾ പിന്നെ സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ പേഷ്യൻറ്റിൻ്റെ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇമ്പ്രൂവ് ചെയ്യും. അങ്ങനെയാണ് നമ്മളിവിടെ ചെയ്യാറ്.
ഇപ്പോൾ ഡോക്ടർ ജിതിൻ ദേവിൻ്റെയും ഡോക്ടർ ആൽപ്സിയുടെയും സേവനങ്ങൾ കൂടാതെ മറ്റ് പ്രഗത്ഭരായ ഡോക്ടർമാരുടെ സേവനവും കാരുണ്യ ഫിസിയോതെറാപ്പി ആൻഡ് റീഹാബ് സെന്ററിൽ ലഭ്യമാണ്. ഫിസിയോതെറാപ്പി റിലേറ്റഡ് ട്രീറ്റ്മെന്റ് ആവശ്യമുള്ളവർ ആറ്റിങ്ങൽ വലിയകുന്ന് താലൂക്ക് ആശുപത്രിക്ക് ഓപ്പോസിറ്റുള്ള കാരുണ്യ ഫിസിയോതെറാപ്പി ആൻഡ് റീഹാബ് സെന്ററിൽ നേരിട്ട് വരിക, അല്ലെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.